എനിക്ക് ആ കാലത്ത് ഈ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് വലിയ വിദ്യാഭ്യാസം ഉണ്ടെന്നൊന്നും, പക്ഷേ വായിക്കാനും എഴുതാനും ഒക്കെ അറിയാം. അമ്മ സത്യത്തിൽ വലിയൊരു ഈ കഥകളിങ്ങനെ കുട്ടികളോട് പറയാൻ വേണ്ടി മനസ്സിനകത്ത് സൂക്ഷിച്ച് അത് പറഞ്ഞ് പറഞ്ഞ് വികസിപ്പിച്ച് നടക്കുന്നയാളായിരുന്നു. അപ്പം കഥ കേൾക്കാനുള്ള ഇഷ്ടം കൊണ്ട് എല്ലാ ദിവസവും ഈ അമ്മയുടെ അമ്മയോട് കഥ പറയാൻ നിർബന്ധിക്കും. അമ്മയുടെ അമ്മയ്ക്ക് കഥ പറയാനും ഇഷ്ടമാണ്. അപ്പോൾ അവർക്കൊക്കെ അന്ന് ധാരാളമായി അറിയാവുന്ന കഥകൾ ഈ മഹാഭാരതത്തിലെയും രാമായണത്തിലെയും കഥകളാണ്. അപ്പോൾ അത് ഞങ്ങൾക്കെല്ലാം പറഞ്ഞു തരും. എനിക്ക് തോന്നുന്നു അത് ഏറ്റവും കൂടുതൽ കേട്ടത് ഞാനായിരിക്കും. അപ്പോൾ ഈ കഥ കേട്ടാൽ ഈ കേൾക്കുന്ന കഥ ആരോടെങ്കിലും പറയണമെന്ന് എനിക്കൊരാഗ്രഹം അന്നേ ഉണ്ട്. അതിന് ഒരു കാരണം എൻ്റെ അമ്മ പറയുന്നത്, എനിക്ക് ഈ 14 വയസ്സ് വരെ സംസാരിക്കുമ്പോൾ വിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ വാക്കുകളിങ്ങനെ ഒഴുക്കി പറയാനുള്ള ഒരു ശേഷിക്കുറവ് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞ് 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 വാക്കുകൾ പുറത്തു വരാതെ കരയുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ലോകത്ത് എല്ലാ ദൈവങ്ങൾക്കും നേർച്ച നടത്തി. അവിടെ കൊണ്ട് ഈ ഇത് തീർന്നാൽ അവിടെ കൊണ്ടുപോകാം, ഇവിടെ കൊണ്ടുപോകാം, മറ്റിടത്ത് കൊണ്ടുപോകാം. എന്തായിരുന്നാലും ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ വിക്ക് അവസാനിച്ചു. ഞാൻ തന്നെ പറഞ്ഞ് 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 അവസാനിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായിരുന്നാലും മരുന്നൊന്നും കഴിക്കാതെ തന്നെ ഈ പറയുമ്പോഴുണ്ടാവുന്ന തടസ്സം അത് മാറിക്കിട്ടി. മാറിക്കിട്ടിയപ്പോൾ അതിനു മുമ്പും ഈ കേട്ടതെല്ലാം പറയുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമായിരുന്നു. അതെനിക്കും പിന്നെ ബോധ്യമായി, ഒരുപാട് കൂട്ടുകാരോട് പറയുക. അങ്ങനെ പറയാനുള്ള സൗകര്യത്തിന് എൻ്റെ വീടിന് താഴെ ഈ മുല്ലക്കര തോടിന് കരയിൽ ഒരു ചെറിയ കാവ് പോലുള്ളൊരു സംവിധാനമുണ്ട്. അതിനടുത്ത് ഒരു വലിയ പാറയുണ്ട്. ആ പാറ കണ്ടാൽ ആനയെപ്പോലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ആ പാറയെ പറയുന്നത് ആനപ്പാറ എന്നാണ്. ആനയുടെ പുറത്ത് മൂന്നോ നാലോ പേർക്കല്ലേ ഇരിക്കാൻ പറ്റും. ഈ ആനപ്പാറയുടെ പുറത്താണെങ്കിൽ മണ്ടയിൽ കയറിയാൽ ഒരു 10-20 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, സുഖമായി ഇരിക്കാനുള്ള. ഈ പിറകു വഴി വാല് വഴി കയറാനുള്ളൊരു സൗകര്യമുണ്ട്. എന്നാൽ മുഖം വഴി ഇറങ്ങാനുള്ള സൗകര്യമില്ല.
കണ്ടാലൊരു ആനയുടെ രൂപമുണ്ട്. അതുകൊണ്ട് ആനപ്പാറയും ആനപ്പാറയുടെ തൊട്ടടുത്തുള്ള ഒരു ഒന്നോ രണ്ടോ സെൻറ്റിൽ മാത്രമാണ് നിൽക്കുന്നത്. ഒരു ചെമ്പകമുണ്ട്, ഒരു പിണർ മരമുണ്ട്, ഒരു വേറൊരു മരമുണ്ട്, പിന്നെ ഒന്ന് രണ്ട് കൊച്ചു മരങ്ങളും ചേർന്ന ഒരു പാറക്കൂട്ടമാണ്, ഒരു മൂന്നാല് പാറ. ആ പാറയിൽ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ ഒരു വിളക്ക് വയ്ക്കാനൊരു വിളക്കും അവിടെ ചെറിയ വല്ലപ്പോഴും വരുന്ന ഒരു ആരാധന രീതിയുണ്ട്. അപ്പം ഇവിടെ അവിടുത്തെ ചെറുപ്പക്കാരുടെ ഒരു ഒത്തുകൂടൽ കേന്ദ്രമാണ്. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ കൗമാരക്കാരുടെ. ആ ഒത്തുകൂടൽ കേന്ദ്രത്തിൽ ഒരുപാട് തെങ്ങും ഉള്ള ഒരു നിരന്ന പ്രദേശമാണ്, ഒരുപാട് മണലുണ്ട്. അത് കാരണം അവിടെ ഒരു കിളിത്തട്ടുണ്ട്. അപ്പം ഈ കിളി കളിക്കാനുള്ള ഒരു തട്ടുകൂടി രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ട്. അവിടുത്തെ അതിൻ്റെ ഉടമയായ ആളിന് ഒരുപാട് പെരേടമൊക്കെ ഉള്ളതുകൊണ്ട് അവരിത് കുട്ടികൾക്ക് വേണ്ടി ഒരു സൗജന്യമായി തന്നിരിക്കുന്നു എന്ന മട്ടിൽ അതൊരു പൊതുസ്ഥലമായി ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാ ദിവസവും വൈകിട്ട് ഒരു 5 മണിക്ക് ശേഷം ഒരു 6:30 മണി വരെ കുറച്ച് ചെറുപ്പക്കാർ, ഒരു 10, 30, 40 പേരിങ്ങനെ കൂടും. അപ്പോൾ ഈ കൂടുന്നവരോട് മറ്റ് കളിയൊന്നും ഇല്ലെങ്കിൽ അവരോട് സംസാരിക്കുന്ന ഒരാൾ ഞാനായിരുന്നു. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ പൊതുകാര്യങ്ങളൊന്നും പറയുകയല്ല, എനിക്കറിയാവുന്ന ഈ കേട്ട കഥകൾ അവരോട് സൗമ്യമായി പറയുക എന്നത് ഒരു രീതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊരു പൊതുവായ കൂട്ടായ്മയായി വളർന്നു വന്നു. ആ കൂട്ടായ്മയാണ് സത്യത്തിൽ ഈ വീട് വെച്ച് കൊടുക്കുന്നതിലും ചില നല്ല കാര്യങ്ങൾ സമൂഹത്തിൽ വരുമ്പോൾ ഇടപെടുന്നതിലും ചില ഒത്തുചേരൽ, ആ ഒത്തുചേരൽ അവസാനം ഈ റെയിൻബോ സംഘടന ഉണ്ടായതിന് ശേഷം ചില പൊതുനാടകങ്ങൾ നാട്ടിൽ അവതരിപ്പിക്കാനും പൊതുപരിപാടികളിൽ പങ്കുചേരാനും ചില മത്സര നാടകങ്ങൾക്കൊക്കെ പോകാനും അവിടെയൊക്കെ പോയി ഈ കൂട്ടായ്മ നിലനിർത്താനും. അങ്ങനെയാണ് അവിടെ നിന്ന് ഒരിക്കൽ അന്ന് ഈ നമ്മുടെ ആകാശവാണിക്ക് ഈ യുവജന രംഗവുമായി ബന്ധപ്പെട്ട ഒരു യുവവാണി എന്ന് പറയുന്നൊരു പരിപാടി. അപ്പോൾ ആ പരിപാടിയിൽ ഒരു സ്ക്രിപ്റ്റ് അയച്ചാൽ അവരംഗീകാരം തന്നാൽ ഈ അയക്കുന്ന സംഘടനയ്ക്ക് തന്നെ പോയി അവതരിപ്പിക്കാവുന്ന ഒരു സൗകര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു സ്ക്രിപ്റ്റ് അയച്ചു. അപ്പോൾ ആ സ്ക്രിപ്റ്റ് എഴുതിയത് ഞാനാണ്. എഴുതണമെന്ന് ഈ കൂട്ടത്തിലുള്ളവരെല്ലാം കൂടെ നിർബന്ധിച്ച് ഒരു കൊച്ചു നാടകവും ഒരു കവിതയും, കവിതയല്ല അത് ഗാനമായി ആലാപിക്കാവുന്ന ഒരു ഗാനവും ഒക്കെ തയ്യാറാക്കി അവതരിപ്പിച്ചു. എന്തായിരുന്നാലും അയച്ചു, അതിന് അംഗീകാരം കിട്ടി. അങ്ങനെയാണ് ആദ്യമായി ഈ തിരുവനന്തപുരം ആകാശവാണിയിൽ വഴുതക്കാട് വന്ന് എനിക്ക് തോന്നുന്നു 75-ലോ അങ്ങോട്ടാണ്, കൃത്യമായി എനിക്ക് ആ വർഷം ഓർക്കുന്നില്ല. അങ്ങനെ ഒരു പരിപാടി അവതരിപ്പിച്ചു. അപ്പോൾ ആ പരിപാടി അവതരിപ്പിക്കാൻ ഈ ഒരു കാറ് പിടിച്ചൊക്കെ വന്ന് അവതരിപ്പിച്ച് പോകുമ്പോൾ അതിൻ്റെ വണ്ടിക്കൂലിയൊക്കെ അവർ പൈസയായി തരികയും ചെയ്യും. അപ്പം പിന്നെ ഒന്നും കൂടെ നമുക്ക് അടുത്ത വർഷവും പോകാം. അപ്പോൾ അടുത്ത വർഷവും ഒരു സ്ക്രിപ്റ്റ് അയച്ചു, അതിനും അംഗീകാരം കിട്ടി, അതിന് വന്നു. അപ്പോൾ ഈ കൂട്ടായ്മ കുറച്ചിങ്ങനെ വളർന്നു വന്നു. ആ കൂട്ടായ്മയിൽ നിന്ന് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്കൊക്കെ ആൾ പോയി. ഞാനിങ്ങനെ CPI പോയി. സ്വാഭാവികമായി ഈ പ്രസംഗിക്കാനുള്ളൊരു രീതി എനിക്കുണ്ടായിരുന്നതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ആ പ്രദേശത്തും ആ മണ്ഡലത്തിലും കൊല്ലം ജില്ലയിലുമൊക്കെ പല വേദികളിൽ AIYFൻ്റെ പ്രസംഗകനായി കൂടി ഞാൻ വരികയായിരുന്നു. അതിൻ്റെ ഒരു ഘട്ടത്തിൽ 79-ൽ AIYFൻ്റെ മണ്ഡലം സെക്രട്ടറിയായി. കാരണം ചടയമംഗലം മണ്ഡലം ഉണ്ടായപ്പോൾ കൊട്ടാരക്കര താലൂക്കിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചടയമംഗലം അതുവരെ നിന്നത്. അപ്പോൾ ചടയമംഗലത്ത് പ്രത്യേക മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ ബഹുജന സംഘടനകളുടെ മണ്ഡലം കമ്മിറ്റിയും രൂപീകരിച്ചു. അപ്പം മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചപ്പം അവരൊക്കെ കൂടെ തീരുമാനിച്ച് അതിൻ്റെ സെക്രട്ടറി ആയിട്ട് ഞാൻ വർക്ക് ചെയ്യണമെന്ന് തീരുമാനിച്ചു മണ്ഡലത്തിൽ. അപ്പോൾ അതിൻ്റെ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പിള്ള എന്ന് പറയുന്നത് അദ്ദേഹം പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. അദ്ദേഹമാണെന്ന് പ്രസിഡൻ്റായത്. അപ്പം ഞാൻ പാർട്ടിയുടെ പിന്നെ ബ്രാഞ്ചിൽ വന്നു, അവിടുത്തെ ലോക്കൽ കമ്മിറ്റിയിൽ വന്നു. ഈ 79-ൽ രൂപീകരിക്കുന്നതിന് മുമ്പ് താലൂക്ക് കമ്മിറ്റിയുടെ ഭാഗമായിട്ടിരിക്കുമ്പോഴാണ് ഈ ബ്രാഞ്ചിലും ലോക്കൽ കമ്മിറ്റിയിലൊക്കെ വരുന്നത്. അപ്പം മണ്ഡലം കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ സ്വാഭാവികമായി എന്നെ മണ്ഡലം കമ്മിറ്റിയിലേക്കും മണ്ഡലം സെക്രട്ടേറിയറ്റിലേക്കും ഉൾപ്പെടുത്തി. അപ്പം ചെറുപ്പക്കാരൻ്റെ പ്രതിനിധിയായി ആദ്യം മണ്ഡലം സെക്രട്ടേറിയറ്റിൽ വരുന്നത് ഞാനാണ് ആ മണ്ഡലത്തിൽ. എനിക്ക് തോന്നുന്നു അന്ന് ഈ പ്രസംഗം എന്ന് പറയുന്ന ഒരു കാര്യം ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു വലിയ പ്രൊമോഷൻ തന്ന് ഈ മണ്ഡലം സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നത്. അതിനുശേഷം എനിക്ക് സ്വാഭാവികമായി പാർട്ടിക്കകത്ത് ഒരുപാട് പരിപാടികൾ വന്ന ഒരു തിരക്ക് ആയി ഞാനൊരു ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തകനായി പിന്നെ മാറുകയായിരുന്നു.